Sai Teet, Anishka Anushka, Devadiyav, Darshana, Faisashameen, Srinanda and Sriranjani. They are going to perform a comedy skit and they are from 2A. The participants are Adidev Arun, Sai Teet, Anishka Anushka Arun, Devdya Vinod, Darshana, Faisashameen, Srinanda and Sriranjani. രാമൻകുട്ടി ഒരു കർഷകനായിരുന്നു അഭിവാഹിതനായ രാമൻകുട്ടി തൻ്റെ മക്കളെ സ്നേഹിക്കുന്നതിലേറെ മരങ്ങളെ സ്നേഹിച്ചു പെട്ടെന്നാണ് രാമൻകുട്ടി ആ കാഴ്ച കണ്ടത് വഴിയിൽ ഒരു ജാമ്യ മരം വീണ്ടും കിടക്കുന്നു രാമൻകുട്ടി ഒട്ടും ആ മതിച്ചില്ല ആ മരം പൊക്കാൻ ശ്രമിച്ചു ില്ല പിന്നെയും പിന്നെയും ശ്രമിച്ചു രാമൻകുട്ടി വഴിയിൽ പോയവരെ എല്ലാവരെയും ആരും വന്നില്ല അവസാനം കുടുംബശ്രീ യൂണിറ്റിൽ തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളെ സഹായത്തിന് വിളിച്ചു സ്ഥിരം പണി തുടങ്ങി അത് വന്ന രാമൻകുട്ടി മരത്തെ ഒറ്റയ്ക്ക് പിടിച്ചുപോകും അത്ഭുതമെന്ന് പറയട്ടെ മരം നേരെ നിന്നു ഇത് കണ്ട് തൊഴിലുകൾ രാമൻകുട്ടിയോട് നോക്കുകൂലി ആവശ്യപ്പെട്ടു ബലിയം ധരിച്ച രാമൻകുട്ടിയുടെ പെണ്ണുങ്ങൾ പോയത് രാമൻകുട്ടി പിന്നീട് ഒന്നും ആലോചിച്ചില്ല മരത്തിന് ആക്റ്റംബോസ് ഇരുപത് ഇരുപത് സെപ്റ്റംബർ പതിനാല് നൽകി മരം തഴച്ചു വളർന്നു ഇത് കണ്ട് രാമൻകുട്ടിക്ക് സന്തോഷം ുഃഖം വന്നാലും രാമൻകുട്ടിക്ക് മരത്തിനു ചുറ്റും ഡാൻസ് കളിക്കുക എന്നുള്ളത് രാമൻകുട്ടിയുടെ മാസ്റ്റർ ഫീസ് ആയിരുന്നു ആ മാസ്റ്റർ ഫീസ് രാമൻകുട്ടി ഇവിടെയും എടുത്തു രാമൻകുട്ടി ദൈവത്തോടായി പ്രാർത്ഥിച്ചു നിങ്ങൾ എനിക്ക് ആയുസും ആരോഗ്യവും തരൂ ഞാൻ മരങ്ങളെ സംരക്ഷിച്ചു കൊള്ളാം കാരണം മരം ഒരു മരമാണ് അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു ആ മാവിൽ നിന്നും വീണ തേങ്ങ രാമൻകുട്ടി മോങ്ങാതെ ഇരുന്നു തിന്നു അപ്പോഴാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ച കണ്ടത് രാഘവൻ വരുന്നു മുറിച്ച് പണിയുന്നത് അവനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണം അവൻ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞു സംസാരം മൂത്ത് അതുപിന്നെ അടിയിൽ കലാശി രാമൻകുട്ടി ഒടുവിൽ രാമൻകുട്ടി സർവധൈര്യവും സംഭരിച്ച് രാഘവനോടായി അലറി മനസ്സലിഞ്ഞ രാഘവൻ രാമൻകുട്ടിയെ അരിയിൽ വിളിച്ചു കൈവാത്തിരി കിട്ടിയ രാമൻകുട്ടിയെ രാഘവൻ ഒട്ടിരൊട്ടിയാക്കി മരത്തിലൊട്ടി രാഘവൻ സംതൃപ്തിയോടെ തന്നു കിട്ടിയാലും മരത്തെ രക്ഷിക്കാൻ പറ്റിയ സന്തോഷത്താൽ രാമൻകുട്ടി കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു കാരണം മരം ഒരു വരമാണ് കെട്ടിപ്പിടിക്കാൻ ഏറ്റുവാങ്ങിയ മരം നാണം കൊണ്ട് ചീരക മരത്തെ രക്ഷിച്ച ക്ഷീണത്തിൽ രാമൻകുട്ടി മരച്ചുപെട്ടിലിരുന്ന് ഉറങ്ങിപ്പോയി പെട്ടെന്നാണ് അത് സംഭവിച്ചത് പ്രകൃതി അതിന്റെ തനിക്കുണം കാണിച്ചു തുടങ്ങി മഴയും കാറ്റും ഇടിയും വന്നു അതോടൊപ്പം എടുത്ത് രാമൻകുട്ടി പറഞ്ഞു കോൾ കട്ടായി രാമൻകുട്ടി ദൈവത്തോടായി പറഞ്ഞു കാറ്റും മഴയും അതൊന്നും ചെവിക്കൊണ്ടില്ല രാമൻകുട്ടിയുടെ മരം രാമൻകുട്ടി ദൈവത്തോടായി വീണ്ടും പറഞ്ഞു മരം ഒരു വരമാണ്. പോലെ രാമൻകുട്ടി തന്നെ ചൂണ്ടുവിരൽ കൊണ്ട് മരത്തെ താങ്ങി നിർത്തി ചൂണ്ടുവിരൽ വളഞ്ഞ് ചൂണ്ട പോലെയായി ഇനി മീൻ പിടിക്കാൻ കൊള്ളാം അവസാനം സംഭവിക്കേണ്ടത് സംഭവിച്ചു രാമൻകുട്ടി അടിയിലും മരം മുകളിലും അന്ത്യശ്വാസം വലിക്കുന്നതിന് മുമ്പ് രാമൻകുട്ടി ദൈവത്തോടായി ഇങ്ങനെ പറഞ്ഞു